അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, അബുദാബി സുന്നി സെൻ്ററിൻ്റെ നേതൃത്വത്തിൽ സീറത്തുന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓൺലൈൻ കോഴ്സിൻ്റെ സീസൺ 4 രണ്ടാമത് എപ്പിസോഡിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത വരിയുടെ ബാക്കി ഭാഗമാകുന്നു ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ തുടക്കം കുറിക്കുന്നു. കഅന്നഹും ഹറബൻ അബ്താലു അബ്റഹത്തിൻ ഔ അസ്കറും ബിൽ ഹസാ മിൻ റാഹതൈഹി റുമി നബ്ദം ബിഹി ബഅദ തസ്ബിഹിം ബിബത്നിഹിമാ നബ്ദൽ മുസബ്ബിഹി മിൻ അശ്യാഇ മുൽതഖിമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. കഴിഞ്ഞ വരിയിൽ നമ്മൾ ചർച്ച ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസുദിന വരെ പിശാചുക്കൾക്ക് ആകാശത്ത് ഉണ്ടായിരുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. മലക്കുകൾക്കിടയിൽ നിന്ന് വല്ലതും കട്ടുകേട്ടുകൊണ്ട് അതിൽ ഒരുപാട് കളവുകൾ ചേർത്ത് ഭൂമിയിലേക്ക് കൊണ്ടുവരിക എന്ന്. പക്ഷേ അത് തിരുജന്മ ദിവസം തന്നെ അള്ളാഹു താല അതെല്ലാം എടുത്തു കളഞ്ഞു, ആ സ്വാതന്ത്ര്യമെല്ലാം എടുത്തു കളഞ്ഞു. അങ്ങനെ വലിയ ഉൽക്കയേറ് നടത്തിക്കൊണ്ട് അള്ളാഹു അവരെ തുരത്തി ഓടിച്ചു എന്നാണ്. ആ ഓട്ടത്തെക്കുറിച്ചാകുന്നു ഇമാം ബുസിരി റളിയല്ലാഹു തആല അൻഹു അടുത്ത വരിയിൽ പറയുന്നത്. ആ ഓട്ടം എപ്രകാരമായിരുന്നു എന്ന്. കഅന്നഹും ഹറബൻ അബ്താലു അബ്റഹത്തിൻ ഔ അസ്കറും ബിൽ ഹസാ മിൻ റാഹതൈഹി റുമീം. അബ്രഹത്ത് രാജാവ് കഅബ നശിപ്പിക്കാൻ വേണ്ടി ഒരു വലിയ സൈന്യവുമായിട്ട് വന്നിരുന്നു. അങ്ങനെ അള്ളാഹു താല അവരെ വിരട്ടി ഓടിച്ചു. കഅന്നഹും ഹറബൻ അബ്താലു അബ്രഹത്തിൻ, അബ്രഹത്ത് രാജാവിൻ്റെ സൈന്യം, ആന സൈന്യം വിരണ്ടോടിയതുപോലെ, അല്ലെങ്കിൽ ഔ അസ്കറും ബിൽ ഹസാ മിൻ റാഹത്തൈഹി പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കരങ്ങളാൽ ചരൽക്കല്ല് ഏറ് കിട്ടിയ മുശ്രിക്കീങ്ങളുണ്ടായിരുന്നു. മുശ്രിക്കുകളുടെ സൈന്യം ബദർ യുദ്ധത്തിലും ഹുനൈൻ യുദ്ധത്തിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കൈകളിൽ നിന്ന് ചരൽക്കല്ലുകൾ തൊടുത്തു വിട്ടിട്ടുണ്ട്. ആ ചരൽക്കല്ല് കൊണ്ടായിരുന്നു അവരുടെ വിരണ്ടോടൽ. ഈ രണ്ട് വിരണ്ടോടലാകുന്നു ഇമാം ബൂസിരി റളിയല്ലാഹു തആല അൻഹു ആകാശത്ത് നിന്ന് പിശാചുക്കളുടെ വിരണ്ടോടലുകളുമായിട്ട് ഉപമിക്കുന്നത്. നബ്ദം ബിഹി ബഅദ തസ്ബിഹിം ബിബത്നിഹിമാ നബ്ദൽ മുസബ്ബിഹി മിൻ അഹ്ശാഇ മുൽതഖിമീം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കൈകളിൽ നിന്ന് അല്ലെങ്കിൽ തൃക്കരങ്ങളാൽ ചരൽക്കല്ല് ഏറ് കിട്ടിയ മുശ്രിക്കീങ്ങളാകുന്ന സൈന്യമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ സൈന്യത്തിലേക്ക് ഈ ചരൽക്കല്ല് അവിടുത്തെ ഷറഫാക്കപ്പെട്ട കയ്യിൽ നിന്ന് തൊടുത്തുവിടും മുമ്പ് ആ കയ്യിൽ കടന്നുകൊണ്ട് തസ്ബീഹ് ചൊല്ലുന്നുണ്ടായിരുന്നു ആ ചരൽക്കല്ലുകൾ. ഏതുപോലെ എന്ന് വെച്ചാൽ നബ്ദൽ മുസബ്ബിഹി മിൻ അഹ്ശാഇ മുൽതഖിമീം. മുമ്പ് മത്സ്യത്തിൻ്റെ വയറ്റിലകപ്പെട്ട ഒരു പ്രവാചകനുണ്ടായിരുന്നു, യൂനുസ് നബി അലൈഹിസ്സലാം. യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ അകത്ത് നിന്ന് തസ്ബീഹ് ചൊല്ലിയപ്പോൾ ആ മത്സ്യം അവരെ വയറ്റിൽ നിന്ന് പുറത്തു ചാടിച്ചു എന്നാണ്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ നിന്ന്, ആ ഷറഫാക്കപ്പെട്ട കയ്യിൽ നിന്ന് ചരൽക്കല്ലുകൾ തസ്ബീഹ് ചൊല്ലുന്നുണ്ടായിരുന്നു എന്നാണ്. രണ്ട് ചരിത്ര സംഭവങ്ങളോടാകുന്നു പിശാചുക്കളുടെ ഉൽക്കയേറുകിട്ട് ആകാശത്തിൽ നിന്നുള്ള പിന്മാറ്റം, അല്ലെങ്കിൽ അവരുടെ വിരണ്ടോടൽ, അല്ലെങ്കിൽ അവരുടെ അട്ടിയോടിക്കപ്പെടൽ ഇമാം ബുസ്രി റളിയല്ലാഹു തആല അൻഹു ഉപമിക്കുന്നത് രണ്ട് വലിയ ചരിത്ര സംഭവങ്ങളോടാകുന്നു. ഒന്ന്, അബ്രഹത്ത് രാജാവ് എന്ന് പറഞ്ഞ് യമനിൽ ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ കഅബാലയം നശിപ്പിക്കാൻ വേണ്ടി ഒരവസരത്തിൽ വരികയുണ്ടായി. അതിനുള്ള കാരണം അദ്ദേഹം അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഒരു കഅബ നിർമ്മിച്ചുണ്ടാക്കി.
അതിൽ ആരാധിക്കാൻ വേണ്ടി ജനങ്ങളെ കിട്ടുന്നില്ല. ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഭൂമിയിലെ ആദ്യത്തെ ഭവനമാകുന്ന പരിശുദ്ധ കഅബാലയം, ആ പരിശുദ്ധ കഅബാലയം നശിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ യമനിൽ നിന്ന് വലിയ ഒരു സൈന്യവുമായിട്ട്, അതിനാണ് ആനക്കലഹ സംഭവം എന്ന് പറയുന്നത്. അഥവാ ആനകളുടെ പുറത്തേറിയായിരുന്നു കഅബയെ നശിപ്പിക്കാൻ വേണ്ടി അബ്രഹത്തിൻ്റെ സൈന്യം വന്നത് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജന്മം നൽകുന്നതിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഈ ആനക്കലഹ സംഭവം ഉണ്ടാകുന്നത്. അബ്രഹത്ത് രാജാവ് വലിയ ഒരു ആനകളും പട്ടാളങ്ങളുമായിട്ട് പരിശുദ്ധ കഅബയുടെ അരികെ അവരെത്തി. പരിശുദ്ധ ഹറമിൽ നിന്ന് തൊട്ടു മുമ്പ് മിനയുടെ ഭാഗത്ത് വളരെ നിസ്സാരരായിരിക്കുന്ന പക്ഷികൾ, അബാബീൽ പക്ഷികൾ ആകാശത്ത് നിന്ന് അള്ളാഹു അവരെ ഇറക്കി. അവർ വഴി ഒരു വലിയ കല്ലേറ് നടന്നു. അതും ഒരു കല്ലേറായിരുന്നു. ഖുർആനിൽ സൂറത്തുൽ ഫീൽ എന്ന് പറഞ്ഞിട്ടൊരു സൂറത്തുണ്ട്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തൈറൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ഈ സൂറത്തുൽ ഫീലിൽ ചർച്ച ചെയ്യുന്നത് ഈ ആനക്കലഹ സംഭവമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മത്തിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഈ ആനക്കലഹ സംഭവം ഉണ്ടാകുന്നത്. ചൂടുകല്ലുകൊണ്ടാണ് ഈ അബാബീൽ പക്ഷികൾ ആ ആനകളെ നശിപ്പിച്ചത് എന്നാണ്. ചൂടുകല്ലുകൊണ്ട് വളരെ നിസ്സാരരായിരിക്കുന്ന അബാബീൽ പക്ഷികൾ വലിയ ജീവിയാകുന്ന ഈ ആനകളുടെ തലകളിലേക്ക് ഈ ചൂടുകല്ല് എറിഞ്ഞപ്പോൾ അവർ വിരണ്ടോടി എന്നാണ്. പരിശുദ്ധ കഅബാലയത്തിൻ്റെ അന്നത്തെ പരിപാലകനാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹൻ അബ്ദുൽ മുത്തലിബായിരുന്നു കഅബയുടെ പരിപാലകൻ. അദ്ദേഹം കണ്ടു നിൽക്കയാകുന്നു ഈ വലിയ അത്ഭുതങ്ങൾ ഉണ്ടാകുന്നത്. ഈ കല്ലേറ് കണ്ട് അദ്ദേഹം സായുജ്യമടഞ്ഞു, അദ്ദേഹം വളരെ സന്തോഷവാനായി എന്ന് ചരിത്രത്തിൽ പറയുന്നുണ്ട്.
ഇതിന് ശേഷം ഈ ആനക്കലഹ സംഭവം അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തമായിരുന്നു. കാരണം അള്ളാഹുവിൻ്റെ പരിശുദ്ധ കഅബാലയം നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട അബ്രഹത്ത് രാജാവിൻ്റെ സൈന്യത്തിനുള്ള വലിയ തിരിച്ചടിയായിരുന്നു ഇത് എന്നാണ്. അതിനുശേഷമാകുന്നു, ഏതാനും മാസങ്ങൾക്ക് ശേഷമാകുന്നു ആകാശത്ത് ഈ ചെങ്കോൽ ആക്രമണം ഉണ്ടാകുന്നത്. വലിയ ചെങ്കോൽ ആക്രമണം ഉണ്ടാകുന്നത് പിശാചുക്കൾക്ക് നേരെയായിരുന്നു. അഥവാ ആ പിശാചുക്കൾ അന്ന് ആകാശത്തിൽ നിന്ന് വഹയിൻ്റെ വഴികളിൽ നിന്ന് വിരണ്ടോടിയത് ആനക്കലഹ സംഭവത്തിൽ ആനകൾ വിരണ്ടോടിയത് പോലെയാകുന്നു എന്നാണ് ഇമാം ബുസ്രി റളിയല്ലാഹു തആല അൻഹു ഉപമയായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. ഒന്നാമത്തെ ഉപമ ഇതാകുന്നു: കഅന്നഹും ഹറബൻ അബ്താലു അബ്റഹത്തിൻ ഔ അസ്കറും ബിൽ ഹസാ മിൻ റാഹത്തൈഹി റുമീം. രണ്ടാമതൊരു ചരിത്ര സംഭവം കൂടി കവി ഇമാം ബുസ്രി റളിയല്ലാഹു തആല അൻഹു ഉപമിക്കുന്നുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കൈകളിൽ നിന്നുള്ള ചരൽക്കല്ല് ഏറായിരുന്നു. ഒന്ന് രണ്ട് ചരിത്ര സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഒന്ന് ബദർ യുദ്ധമാകുന്നു. ദീനുൽ ഇസ്ലാമിലെ ഏറ്റവും ആദ്യത്തെ വളരെ പ്രശസ്തമായ യുദ്ധമാകുന്നു ബദർ യുദ്ധം. ഹിജറ 8-ന് റമദാൻ മാസം 17-നായിരുന്നു ബദർ യുദ്ധം. സത്യത്തിൽ ആൾബലമില്ലാത്ത, ആയുധമില്ല ബലമില്ലാത്ത വെറും 313 വരുന്ന ഒരു സംഘമാകുന്നു എല്ലാവിധത്തിലുള്ള സന്നാഹങ്ങളുമുള്ള ഒരു വലിയ സൈന്യത്തോട് ബദറിൽ ഏറ്റുമുട്ടുന്നത്. സത്യത്തിൽ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംഘത്തിൽ പോരാടാൻ ആളുകളില്ല. പോരാട്ടവീരന്മാരായിരിക്കുന്ന സഹാബത്തിനാണെങ്കിൽ ആയുധങ്ങളുമില്ല. പക്ഷെ എന്നിട്ടും അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തോടുകൂടെ അവർ ബദറിൽ ഒരുമിച്ച് കൂടിയെന്നാണ്. പല സംഭവങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കളെ തുരത്താൻ വേണ്ടി ഈ അടവ് പ്രയോഗിച്ചിട്ടുണ്ട് എന്നാണ്. അല്ലെങ്കിൽ അതിനുവേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പലപ്പോഴും സഹാബത്ത് ശത്രുക്കളിൽ നിന്ന് മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ പ്രാർത്ഥിക്കാൻ പറഞ്ഞ കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലതും ചെയ്തിട്ടുമുണ്ട് എന്നാണ്. അതിൽപ്പെട്ട രണ്ട് വലിയ ചരിത്ര സംഭവങ്ങളായിരുന്നു ചരൽക്കല്ല് ഏറ് എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പിടി ചരൽക്കല്ല് വാരുകയും അത് ശത്രുക്കളിലേക്ക് എറിയുകയും ചെയ്തു എന്നാണ്. ബദറിലുള്ള വലിയ വിജയത്തിനുള്ള കാരണം ഇതായിരുന്നു എന്നാണ്. ഒരു പിടി ചരൽക്കല്ല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിടിച്ചു. അങ്ങനെ അത് ശത്രുക്കളിലേക്ക് എറിഞ്ഞു. ഈ ചിരൽക്കല്ലുകൾ അവരുടെ എല്ലാ കണ്ണുകളിലും ബാധിച്ചു എന്നാണ്. അപ്പോൾ അവർ വിരണ്ടോടി. അവർ വിരണ്ടോടുന്ന സമയത്താണ് സൈന്യം, മുസ്ലിം സൈന്യം, സഹാബത്ത് അവരെ പിന്തുടരുന്നതും അവരെ എല്ലാവരെയും നശിപ്പിക്കുന്നതും 70ഓളം ആളുകൾ അങ്ങനെ ബദറിൽ കൊല്ലപ്പെടുന്നതും 70ഓളം ആളുകളെ തടവുകാരൊക്കെയായിട്ട് പിടിക്കപ്പെടുന്നതും. ഈ ഇത്രമേൽ വലിയ വിജയം ബദറിലുണ്ടാവാനുള്ള കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ചരൽക്കല്ല് ആയിരുന്നു എന്നാണ്. ഈ ചരൽക്കല്ല് ഏറ് ആയിരുന്നു എന്നാണ്. ഇതിനെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് അല്ലാഹു തആല പറഞ്ഞു തരുന്നുണ്ട്. വമാ റമൈത ഇദ് റമൈത വലാകിന്നല്ലാഹ റമാ. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ ഒരു മുഅ്ജിസത്തായിരുന്നു. സത്യത്തിൽ ഇത് അള്ളാഹു പറയാണ്, നബിയെ അങ്ങാണ് എറിഞ്ഞത്, അങ്ങ് എറിഞ്ഞിട്ടില്ല, അങ്ങെറിഞ്ഞ സമയം, അങ്ങ് എറിഞ്ഞിട്ടില്ല, അങ്ങെറിഞ്ഞ സമയം എന്ന് അള്ളാഹു താല ഈ ചരൽക്കല്ല് ഏറിനെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു പിടി ചരൽക്കല്ല് വാരിയെറിഞ്ഞ് 1000 പേരുടെ കണ്ണുകളിൽ കരട് വീഴ്ത്താനാവില്ലല്ലോ സാധാരണഗതിയിൽ. പക്ഷേ അള്ളാഹുവിൻ്റെ വലിയ കുതിറത്ത് ഇവിടെ പ്രകടമാകുകയായിരുന്നു. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തും. ഈ മുഅ്ജിസത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ബദറിലും ഹുനൈൻ യുദ്ധത്തിലും വെളിവായിട്ടുണ്ട് എന്നർത്ഥം. അങ്ങനെ ആ എറിയൽ കൊണ്ടാണ് പരിശുദ്ധമായിരിക്കുന്ന ബദർ യുദ്ധത്തിൽ മുസ്ലിം സൈന്യത്തിന് വലിയ വിജയം ഉണ്ടായി എന്നാണ്. ഈ ചരൽക്കല്ല് ഏറിനോടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വലിയ മുഅ്ജിസത്ത് ഉപമിക്കുകയാണ് മഹാനാകുന്ന ഇമാം ബുസിരി റളിയല്ലാഹു തആല അൻഹു. ഹിജ്റ 8 റമളാൻ 20-ന് നടന്ന മക്ക ഫതഹിനെ തുടർന്ന് ഖുറൈശികളുടെ വിഗ്രഹാധിപത്യം മക്കയിൽ അവസാനിച്ചു.
രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കൈകളിൽ നിന്ന് മറ്റൊരു ചരൽക്കല്ലേറ് ഉണ്ടായതിനെക്കുറിച്ചാണ് പറയുന്നത്. അഥവാ ഹിജ്റ 8-ാം വർഷം മക്കം ഫത്ഹ് സംഭവിച്ച വർഷമായിരുന്നു ഹിജ്റ 8. മക്ക അതോടുകൂടെ വിജയം വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സഹാബത്തിനും സ്വൈരമായിട്ട് മക്കയിൽ താമസിക്കാനും അവിടുത്തെ കഅബയിലുണ്ടായിരുന്ന വിഗ്രഹങ്ങളെല്ലാം പുറത്തെറിയപ്പെട്ടു. അങ്ങനെ വിഗ്രഹങ്ങളിൽ നിന്നെല്ലാം മോചിപ്പിച്ച, കഅബയെ മോചിപ്പിച്ച ഒരു വലിയ ചരിത്ര സംഭവമായിരുന്നു മക്കം ഫത്ഹ് എന്ന് പറയുന്നത്. ഇതോടുകൂടെ മക്കയിലുള്ള വിഗ്രഹാധിപത്യം എല്ലാം അവസാനിച്ചു. പക്ഷേ മക്കയുടെ അടുത്ത അയൽ പ്രദേശമായിരുന്നു ഹുനൈൻ എന്ന് പറയുന്നത്. അവിടെ കുറച്ച് ഗോത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹവാസിൻ ഗോത്രം, സഖീഫ് ഗോത്രം, ബനു ജൂഷം ഗോത്രം, ബനു ഹിലാൽ ഗോത്രം. ഈ ഗോത്രക്കാരെല്ലാം മക്കയിലെ ഖുറൈശികളെപ്പോലെ തന്നെ അവർ ശിർക്കുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരായിരുന്നു, വിഗ്രഹങ്ങളെ പൂജിക്കുന്നവരായിരുന്നു. മക്കയിൽ ഉണ്ടായ മുശ്രിക്കുകൾക്കുണ്ടായ ഈ വലിയ പരാജയം, അല്ലെങ്കിൽ അവർ കൂട്ടത്തോടെ ഇസ്ലാമാകുന്നത് അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവർ കരുതി ഒരു പക്ഷേ ഇനി അവരിലേക്ക് തുനിയുമോ എന്ന് കരുതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റയുടെ 8-ാമത് വർഷം മക്കം ഫത്ഹ് കഴിഞ്ഞ് പരിശുദ്ധ മദീനയിലേക്ക് തിരിക്കാൻ ഇരിക്കുകയാകുന്നു ഏതാനും ദിവസങ്ങൾക്കകം. ആ സമയത്താണ് ഈ ഗോത്രക്കാരെല്ലാം ഒരുമിച്ചുകൊണ്ട് പ്രധാനമായിട്ടും ഹവാസീൻ ഗോത്രം, സഖീഫ് ഗോത്രം, ഈ ഗോത്രക്കളൊക്കെ ഒരുമിച്ച് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരെ ആക്രമണം, യുദ്ധം അഴിച്ചുവിടാൻ തന്നെ തീരുമാനിച്ചു. സത്യത്തിൽ ഒരു വലിയ യുദ്ധ സന്നാഹങ്ങളുമായിട്ടല്ല പരിശുദ്ധ മദീനയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും പരിശുദ്ധ മക്കയിലേക്ക് പുറപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അവരോട് യുദ്ധം ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഇരുന്നപ്പോൾ ആയുധങ്ങൾ വളരെ കുറവാണ്, സഹാബത്തും വളരെ കുറവാണ്, മറ്റു സൈന്യമാകട്ടെ എല്ലാവിധ ആയുധങ്ങളോടുകൂടെയാണ് അവർ വന്നിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാന്മാരായിരിക്കുന്ന സഹാബത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. ആ ദിവസം അഥവാ ഹുനൈൻ യുദ്ധം നടക്കുന്ന സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കം ഫത്ഹ് കഴിഞ്ഞ് 16-ാമത്തെ ദിവസം ഹുനൈനിലേക്ക് ശവ്വാൽ 6-ന് ഒരു പട്ടാളത്തെ നിയോഗിച്ച് പുറപ്പെടേണ്ടി വന്നു. മറുപക്ഷത്തുള്ള യോദ്ധാക്കളാകട്ടെ വലിയ സൈന്യമാകുന്നു. 12,000 വരുന്ന യോദ്ധാക്കളുണ്ട്. അങ്ങനെ ശവ്വാൽ 10-ന് മക്കയിൽ നിന്ന് ഹുനൈനിലെത്തി. മക്കയുടെ അടുത്ത പ്രദേശമാണ്, ഏകദേശം 24 കിലോമീറ്റർ അകലെ കിടക്കുന്ന ഒരു പ്രദേശമാകുന്നു ഹുനൈൻ എന്ന് പറയുന്ന പ്രദേശം. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ശത്രു സൈന്യവും അവർ ഒരുമിച്ചുകൂടി. ഈ ഹവാസിൻ ഗോത്രമാകട്ടെ അമ്പെയ്ത്തിൽ വലിയ വിദഗ്ധരായിരുന്നു. അതുകൊണ്ട് തന്നെ സഹാബത്തിന് അവരെ നേരിടാൻ അത്ര എളുപ്പമായിരുന്നില്ല. കാരണം അവർ നിരായുധരായിരുന്നു. നിരായുധരായിരിക്കുന്ന ഒരു സഹാബത്തിൻ്റെ നേർക്ക്, അഥവാ അമ്പെയ്ത്തിൽ വളരെ വിദഗ്ധരാകുന്ന ഈ ഗോത്രം അമ്പെയ്ത്തിന് വേണ്ടി തുനിഞ്ഞപ്പോൾ ഇനി അവരുടെ മുമ്പിൽ രക്ഷപ്പെടാൻ മറ്റൊരു മാർഗവും ഇല്ലാതെയായി വന്നു. ആ സമയത്ത് പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ശക്തി പ്രയോഗിച്ചിട്ടുണ്ട് എന്നാണ്. അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ആവേശത്തോടുകൂടെ എഴുന്നേൽക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചു. ഹുനൈൻ യുദ്ധത്തിലാണ് ഈ പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. അന നബിയുൻ ലാ കദിബ് അന ഇബ്നു അബ്ദുൽ മുത്തലിബ്, അന നബിയുൻ ലാ കദിബ് അന ഇബ്നു അബ്ദുൽ മുത്തലിബ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വലിയ ഒരു യുദ്ധതന്ത്രമൊക്കെ അറിയുന്ന ഒരു യോദ്ധാവിനെ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നിൽ നിന്ന് വിളിച്ചു പറയുന്നു, ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാകുന്നു, ഞാൻ കള്ളനല്ല, ഞാൻ പൊള്ളനുമല്ല, ഞാൻ അബ്ദുൽ മുത്തലിബിൻ്റെ മകനാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു പറയുകയാണ്. അങ്ങനെ യുദ്ധമാരംഭിക്കുന്നു. സഹാബത്തിന് ഹുനൈൻ യുദ്ധത്തിൽ ഹവാസീൻ ഗോത്രത്തിൻ്റെ അമ്പുകൾക്ക് എതിരെ നിൽക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെയുണ്ടായ ഒരു സന്നിഗ്ധ ഘട്ടത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ശറഫാക്കപ്പെട്ട കരങ്ങളിലേക്ക് അല്പം ചരൽക്കല്ല് വാരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് എതിരിൽ തൊടുത്തുവിടുന്നു. സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കൈകളിൽ നിന്നുള്ള രണ്ടാമത്തെ ചരൽക്കല്ലേറായിരുന്നു ഇത്. ഈ ചരൽക്കല്ല് 12,000 വരുന്ന ഹുനൈൻ യുദ്ധത്തിലെ ശത്രുപക്ഷത്തിൻ്റെ മുശ്രിക്കുകളുടെ കണ്ണുകളിലേക്കൊക്കെ പതിച്ചു എന്നാണ്. അങ്ങനെ കണ്ണുകളിലേക്കൊക്കെ വന്ന് വീണപ്പോഴാണ് ഹുനൈൻ യുദ്ധത്തിൽ നിന്ന് അവർ വിരണ്ടോടുകയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും മുസ്ലിം സൈന്യത്തിനും വലിയ വിജയം ഉണ്ടാവുകയും ചെയ്തു എന്നാണ്. ഈ ചരൽക്കല്ല് ഏറിനോടും ആകുന്നു ഇമാം ബൂസ്വീരി റളിയല്ലാഹു തആല അൻഹു ഉപമിക്കുന്നത്. അഥവാ പിശാചുക്കളുടെ ഉൽക്കയേറുകൊണ്ടുള്ള ഈ വലിയ പരാജയം രണ്ട് ചരിത്ര സംഭവങ്ങളോടാണ്. എപ്രകാരമാണ് പിശാച് ആകാശത്ത് നിന്ന് പിന്തിരിഞ്ഞോടി ആ ഓടൽ ഉപമിക്കുകയാണ് ഇമാം ബുസിരി റളിയല്ലാഹു തആല അൻഹു. അബ്രഹത്ത് രാജാവിൻ്റെ ആന സംഘം പിന്തിരിഞ്ഞ് ഓടിയതുപോലെ, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കരങ്ങളിൽ നിന്ന് കല്ലേറ് കിട്ടിയ ഹുനൈൻ യുദ്ധത്തിലെയും ബദർ യുദ്ധത്തിലെയും മുശ്രിക്ക് സൈന്യം പിന്തിരിഞ്ഞ് ഓടിയതുപോലെ എന്ന് പഠിപ്പിച്ചു തരുന്നു ഇമാം ബുസിരി റളിയല്ലാഹു തആല അൻഹു. രണ്ടാമത്തെ എപ്പിസോഡിന് നമ്മളിവിടെ അവസാനം കുറിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.